നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്രത്തോളം ഷെയർ ചെയ്യാൻ പറ്റുമോ, എത്രത്തോളം നാണം കെടുത്താൻ പറ്റുമോ, എത്രത്തോളം പറയാൻ പറ്റുമോ, നമ്മളൊക്കെ പറയും. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഈ സംഭവം നടന്നപ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ അതിനുവേണ്ടിയാ ഇത് പറഞ്ഞത്. ഈ ചരിത്രം ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ചരിത്ര ഈ സംഭവം നടക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിയാണ് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു തന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യ ചോദിച്ചു ഭർത്താവിനോട്, ആയിഷയെക്കുറിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നല്ലോ, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു ആ സഹാബിയോട് സ്വന്തം ഭാര്യ ചോദിച്ചു, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് അലം തസ്മഉ, അവിടെ നിന്ന് ചോദിക്കുന്നു മഹദി വഹിക്ക, ഇങ്ങനെയൊക്കെ ആയിഷാനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? മഹാനായ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നില്ല. തന്റെ ഭാര്യയോട് ചോദിച്ചു, ആയിഷയുടെ സ്ഥാനത്ത് നീ ആയിരുന്നെങ്കിൽ വ്യഭിചരിക്കുമായിരുന്നോ? വളരെ വ്യക്തമായി നിങ്ങൾ കേൾക്കണം. ആയിഷ ബീബി വ്യഭിചരിച്ചു എന്ന് എല്ലാരും പറയുന്നല്ലോ, തെളിവുകളൊക്കെ എതിരാണല്ലോ, നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അബു അയ്യൂബുൽ അൻസാരി എന്ന് പറയുന്ന സഹാബി തന്റെ പെണ്ണും പിള്ളയെടുത്ത് ചോദിച്ചു, ആ ആയിഷയുടെ സ്ഥാനത്ത് നീ ആയിരുന്നെങ്കിൽ വ്യഭിചരിക്കുമായിരുന്നോ? മഹദി പറയാ, വല്ലാഹി സത്യം ഞാൻ ചെയ്യൂല, വല്ലാഹി സത്യം ഞാൻ ഒരിക്കലും, മാദല്ലാ അല്ലാഹ് ആക്കട്ടെ, ഞാൻ ഒരിക്കലും വ്യഭിചരിക്കൂല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. മഹാനായ സ്വഹാബിയോട് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിനോട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ പറയുമ്പോൾ ആ സ്വഹാബിയുടെ മറുപടി എന്തെന്നറിയോ? എടോ, ഒരു വാർത്ത കേട്ടാൽ ഇങ്ങനെയായിരിക്കണം. ഒരു വാർത്ത നിങ്ങൾ അറിഞ്ഞാൽ ചെയ്തോ ചെയ്തില്ലേ അതല്ല വിഷയം. ഒരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ നിലപാടെന്തായിരിക്കണം? അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബികളുടെ ചരിത്രം പറയുകയാണ്. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു തന്റെ ഭാര്യയോട് ചോദിക്കുന്നു, നീ ആയിരുന്നെങ്കിൽ വ്യഭിചരിക്കുമായിരുന്നോ? ആ പെണ്ണ് പറയുന്നു, ഒരിക്കലും ഞാൻ വ്യഭിചരിക്കൂല, വല്ലാഹി സത്യം ഞാൻ ചെയ്യൂല, വല്ലാഹി സത്യം ഞാൻ ചെയ്യൂല. അബൂ അയ്യൂബുൽ അൻസാരി തങ്ങൾ പറയുകയാ, എന്നാ ഫവല്ലാഹി ആയിഷത്തു ഖൈറും മിൻകാ, നിന്നെക്കാളും ഖൈറായവളാണ് ആയിഷ, നിന്നെക്കാളും നല്ലവളാണ് ആയിഷ, നിന്നെക്കാളും നല്ലവളാണ് ആയിഷ. നീ ചെയ്യത്തില്ലെങ്കിൽ പിന്നെ ആയിഷ എങ്ങനെയാണ് ചെയ്യുന്നത്? ആയിഷ ആരെന്നറിയോ? ആയിഷ ആരെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകനെ വിവാഹം കഴിക്കാൻ മറ്റുള്ള ഭാര്യമാര് നബിതങ്ങൾ ഇഷ്ടപ്പെട്ടാണ് വിവാഹം കഴിച്ചതെങ്കിൽ ആയിഷയെ വിവാഹം കഴിക്കാൻ പറഞ്ഞത് അല്ലാഹുവാ.
അള്ളയാ പറഞ്ഞത് വിവാഹം കഴിക്കാൻ, അള്ളയാണ് പറഞ്ഞത് ആയിഷാനെ വിവാഹം കഴിക്കാൻ. ആയിഷ അങ്ങനെ ഉള്ളവളായിരുന്നെങ്കിൽ അള്ളാഹു പറയില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, ആ സഹാബിയുടെ നിലപാടതായിരുന്നു, ആ സഹാബിയുടെ നിലപാടതായിരുന്നു. ഒരിക്കലും ആയിഷ വ്യഭിചരിക്കൂല, ഒരിക്കലും ആയിഷ വ്യഭിചരിക്കൂല. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഖുർആനിൽ ആയത്തിറങ്ങുകയാ, ലൗലാ ഇത് സമിഅതുമൂഹു അന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബിഅൻഫുസിഹിം ഖൈറാ. നല്ലത് ചിന്തിക്കണമടോ, നല്ലത് ചിന്തിക്കടോ. മോഷ്ടിച്ചെന്ന് പറയുമ്പോ നീ ചിന്തിക്കണം, പടച്ചവനെ അബദ്ധം പറ്റിയതായിരിക്കും. എന്റെ സഹോദരാ, ഒരാള് തെറ്റ് ചെയ്തു എന്ന് നിന്റെ അടുക്കൽ പറഞ്ഞാൽ നീ ചെയ്യേണ്ടത് എന്താണ്? നല്ലത് ചിന്തിക്കടോ, നല്ലത് ചിന്തിക്കടോ. അല്ലാതെ അവനെ നാണം കെടുത്താനല്ല, നാട്ടുകാരുടെ മുമ്പിൽ മോശക്കാരനല്ല, മോശക്കാരനാക്കിയിട്ട് അവന്റെ ഇസ്സത്ത് തകർത്തിട്ട് എനിക്കും നിങ്ങൾക്കും എന്ത് കിട്ടാനാ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര്, ഈ അബു അയ്യൂബുൽ അൻസാരി എന്ന് പറയുന്ന സ്വഹാബിയുടെ നിലപാടിനെ കുറിച്ച് അല്ലാഹു പറയുകയാണ്, അല്ലാഹു വാഴ്ത്തുകയാണ്. അല്ലാഹു ആ സഹാബിയുടെ നിലപാടിനെ കുറിച്ച് പരിശുദ്ധമായ ഖുർആനിലൂടെ അവിടുന്ന് വാഴ്ത്തി പറയുമ്പോ ഈ പരിശുദ്ധമായ ഈ പുണ്യമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവരോട് പറയുകയാ, ഉറപ്പില്ലാതെ പറയരുത്, ഏഷണി പറയരുത്, പരദൂഷണം പറയരുത്, ഒരു മനുഷ്യനെ നാണം കെടുത്തരുത്. ഒരു മനുഷ്യന്റെ ഇസ്സത്തിന്റെ വില എന്തെന്നറിയോ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബാലയത്തിന്റെ മുറ്റത്തിലൂടെ നടന്നു പോകുമ്പോ അല്ലാഹ് പറഞ്ഞു, കഅബേ, നിനക്കെന്ത് മഹത്തമാ, എന്തൊരു സുഗന്ധമാ, എല്ലാരും നിന്നെ ആദരിക്കുന്നു, എല്ലാരും നിന്നെ ബഹുമാനിക്കുന്നു, സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുകൊണ്ടാണ് നിന്നെ അലങ്കരിച്ചിരിക്കുന്നത്, നിനക്ക് വലിയ സ്ഥാനമാണ്, നിനക്ക് വലിയ സ്ഥാനമാണ്. എന്നാ അള്ളാഹുവിന്റെ മുമ്പില് നിന്നെക്കാളും സ്ഥാനമുണ്ട് ഒരു അടിമയുടെ ഇസ്സത്തിനൊന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒരു അടിമയുടെ ഇസ്സത്തിന്, ഒരു അടിമയുടെ അഭിമാനത്തിന് കഅബയെക്കാളും അള്ളാഹുടെ മുമ്പിൽ സ്ഥാനമുണ്ടെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ പെങ്ങളെ ആയിഷ പതറിയില്ല, ആയിഷ ആത്മഹത്യ ചെയ്തില്ല, ആയിഷ വിഷം കുടിച്ചില്ല, ആയിഷ ഭിത്തിയിലെ തലയിടിച്ച് ചാകാൻ നോക്കിയില്ല. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ. ഈ ദിക്ർ പറഞ്ഞ് വീടിന്റെ അകത്തിരുന്നപ്പോ ആകാശത്ത് നിന്ന് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പത്തായത്തുകളുമായിട്ടാണ് ഇറങ്ങി വന്നത് ആ നിരപരാധിത്വം തെളിയിക്കാൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര്, ഈ ചരിത്രത്തിൽ നിന്ന് പഠിക്കേണ്ട പാഠമെന്താ? എന്ത് കേട്ടാലും നല്ലത് ചിന്തിക്ക്, എന്ത് കേട്ടാലും നല്ലത് ചിന്തിക്ക്. അല്ലാഹുവേ, അങ്ങനെയുള്ള ഒരു മനസ്സ് തരണേ അല്ലാ. നാലാമതായിട്ട് അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സമാധാനിപ്പിച്ച അടിമയാരെന്നറിയോ? മഹാനായ ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു. രണ്ട് കണ്ണിന് കാഴ്ചയില്ലാത്ത സഹാബിയ, രണ്ട് കണ്ണിന് കാഴ്ചയില്ലാത്ത സഹാബിയ. പടച്ചവരെ, ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, നബി തങ്ങള് മക്കയിലെ ഏറ്റവും കോടീശ്വരന്മാരായ ആൾക്കാരുമായിട്ട് നബി തങ്ങള് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെ ദഅവത്ത് ചെയ്യുകയാണ്. അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നാലോ? അങ്ങനെ പ്രമുഖരായ ചില നേതാക്കന്മാര്, വലീറത്ത് ബിൻ മുഗീറ ഉൾപ്പെടെ വലിയ വലിയ അതാ ഖുറൈശികളിൽപ്പെട്ട നേതാക്കന്മാര് നബി തങ്ങൾ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് കണ്ണിന് കാഴ്ചയില്ലാത്ത ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലേക്ക് കടന്നു വന്നു, അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് കടന്നു വന്നു. യാ റസൂലല്ലാഹ്, എനിക്കൊരു ഇൽമു പറഞ്ഞു തരുമോ നബിയേ? ഒരു സംശയം ചോദിക്കാൻ കടന്നു വരികയാണ്. പടച്ചവനെ, ആ സ്വഹാബിക്ക് കണ്ണിന് കാഴ്ചയില്ല. നബി തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, എനിക്കൊന്ന് ഇൽമു പറഞ്ഞു തരാറ്. പടച്ചവനെ, നബി തങ്ങൾ ചിന്തിക്കുകയാണ്, ഈ സഹാബി മുസ്ലിമാണല്ലോ, എപ്പോ വേണമെങ്കിലും പറഞ്ഞു കൊടുക്കാമല്ലോ. ഈ ഇരിക്കുന്ന നേതാക്കന്മാർ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ വലിയ സന്തോഷമുള്ള കാര്യമാണല്ലോ. പടച്ചവനെ, ഉമ്മു മക്തൂം പിന്നെയും പിന്നെയും നബി തങ്ങളോട് ചോദിക്കുകയാ. നബിതങ്ങളുടെ മുമ്പിൽ വലിയ പ്രമുഖരായ ശത്രുക്കളുടെ എല്ലാം വിളിച്ചു കൂട്ടിയിട്ട് നബിതങ്ങൾ അവരെ ഉപദേശിച്ചുകൊണ്ടിരിക്കുക. ദീനിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഉമ്മു മക്തൂം എന്ന് പറയുന്ന സഹാബി വന്നിട്ട് പറയുന്ന, നബിയെ, എനിക്കൊരറിവ് പഠിപ്പിച്ചു തരണം, എനിക്കൊരു സംശയമുണ്ട് പറഞ്ഞു തരണം. ഈ സഹാബിക്ക് അറിയത്തില്ല നബിതങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോഴാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സഹാബി ഇങ്ങനെ